ലിറ്റിൽ ഫെസ്റ്റ് എം ഇ എസ് വട്ടമണ്ണപ്പുറം ജേതാക്കൾ. എടത്തനാട്ടുകര മുണ്ടക്കുന്ന് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവത്തിൽ എൺപത്തി ആറ് പോയിന്റ് നേടി ജേതാക്കളായി. എഴുപത് പോയിന്റ് നേടി ജി യു പി എസ് ചളവ, എം എൽ പി എസ് വട്ടമണ്ണപ്പുറം എന്നിവർ രണ്ടാം സ്ഥാനം പങ്കിട്ടു. അറുപത്തിനാല് പോയിന്റ് നേടി മുറിയക്കണ്ണി എ എൽ പി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രാവിലെ പതിനൊന്ന് മണിക്ക് നടന്ന ഉദ്ഘാടന സമ്മേളനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹബീബുള്ള മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ പടുകുണ്ടിൽ അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മറിയ ആമ്പുക്കാട് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നിജാസ് ഒതുക്കുംപുറത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീറ ജാസ്മിൻ, മെമ്പർമാരായ മൻസൂർ പള്ളിപ്പറ്റ, സുരേഷ് ബാബു കൊടുങ്ങയിൽ, ശൈലജ മടത്തൊടി, അനിൽകുമാർ, ജമീല നാസർ, അൻഷാദ് അലി K, Jamshina V P, block member T P Sainaba, ഉപജില്ലാ വിദ്യാഭ്യാസ officer C Abubakar, school manager P Jayasankaran, headmaster P Yusuf, S R Habeebulla, Arif K, Ummer C P, Ruksana, Shameer Thonikkara, Zeenath, Kamar Laila, Gopalakrishnan എന്നിവർ സംസാരിച്ചു.